Hello dears, welcome back to my channel. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ അത്. ഹെയർ ട്രാൻസ്ഫോർമേഷൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ കമൻറ്റ്സ് വന്നിരുന്നു, hairoil ഒന്ന് പറയുക ചോദിച്ചിട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കാച്ചുന്ന എണ്ണയാണ്, പ്രത്യേകിച്ച് കൂടുതൽ സാധനമൊന്നും വാങ്ങിക്കേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു എണ്ണയാണ്. അമ്മ ഉണ്ടാക്കി കൊണ്ടുവന്ന് തരിക ചെയ്യൽ, ഞാൻ ഉണ്ടാക്കാറില്ല. അതിന് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് കാരണം എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം അമ്മ വന്നപ്പോൾ ഞാനൊന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട്. കുറേ നാളായി ഞാൻ ട്രാൻസ്ഫോർമേഷൻ്റെ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അന്ന് പറഞ്ഞതാണ്, ഇപ്പോഴാണ് അതിന് ടൈം വന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കൂടുതൽ നമ്മൾ നാടൻ ഒരു എണ്ണയാണ് കാച്ചുന്നത്. സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഒന്നും ഇല്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ചെറുപ്പം മുതലേ ഉപയോഗിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ മുടിക്ക് മുടി കൊഴിഞ്ഞ് തീരുമാനമായപ്പോൾ പോലും നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടത്. പക്ഷെ ഇപ്പോൾ വരെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വേണ്ടത് നല്ല നാടൻ വേപ്പിൻ്റെ ഇല തന്നെ വേണം. പിന്നെ ദേ ഈ കാണുന്ന നമ്മുടെ ചെമ്പരത്തി, പിന്നെ ഇത് പഞ്ഞിക്കൂർക്ക, ചിലർ കഞ്ഞിക്കൂർക്ക എന്ന് പറയും. പിന്നെ കുറച്ച് തുളസി. അല്ലാണ്ട് ഒരുപാട് ആഡംബരമായിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടില്ല, കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും പറയണ്ടല്ലോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഉലുവയാണ് എടുത്തേക്കുന്നത്. കരിഞ്ജീരകം ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. കരിഞ്ജീരകം എനിക്ക് അതിന് മണം പറ്റാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. നല്ല അടിപൊളി സാധനമാണ്. പിന്നെ ചെമ്പരത്തിയുടെ കാര്യം പറയണ്ട, നമ്മൾ ചെമ്പരത്തിയുടെ തന്നെ ടോണറും ഒക്കെ നമ്മൾ മുടിക്കൊഴിച്ചിലിന് അടിപൊളിയാണ്. പിന്നെ നമ്മളിതിൽ ഈ തല നരയ്ക്കുക, മുടി കൊഴിച്ചിൽ, അതിനൊക്കെ നമ്മുടെ സ്കാൽപ്പൊക്കെ ഹെൽത്തി ആയിട്ടിരിക്കാനാണ് നമ്മൾ ഈ വേപ്പിൻ്റെ ഇല മെയിനായിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് വേപ്പിൻ്റെ ഇലയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പണ്ടൊക്കെ നമുക്ക് ചെമ്പരത്തിയുടെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ നമുക്ക് ചെ ഈ വേപ്പിൻ്റെ ഇലയുടെ ഇല മാത്രമായിട്ട് കാച്ചിരുന്നു. ഇപ്പോൾ കൂടുതലും കുറേ സംഭവങ്ങൾ ഹെയർ ഓയിൽസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നാടൻ രീതിയിൽ കാച്ചി ഇത് തന്നെ ഇട്ട് കാച്ചിയാൽ തന്നെ നമ്മുടെ മുടിക്ക് ഭയങ്കരമായിട്ടൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് തന്നെ വരുന്ന എനിക്ക് എന്തായാലും ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഒരു വട്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ ഞാനൊരു പിടി ഒരു ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ ഒന്ന് ഒരു ഒന്നൊന്നര ടീസ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര അളവിൽ തന്നെ കരിഞ്ചീരകം എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് കൂടുതൽ പ്രിപ്പറേഷനൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. അതിൻ്റെ മൂപ്പ് കാര്യങ്ങൾ മാത്രമേ അറിയേണ്ടുള്ളൂ. അപ്പോൾ അമ്മയാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമുക്ക് കാണാം. അതിന് വേണ്ടിയിട്ട് നാടൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. നാടൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതന്നെ വേണം നമുക്കിതിൻ്റെ അതിൻ്റേതായ റിസൾട്ട് കിട്ടണമെങ്കിൽ ഇത് പറയണ പോലെ തന്നെ ചെയ്യാം. അതിന് മുൻപ് നമ്മൾ അടി കട്ടി ആയിട്ടുള്ള ഒരു ചീഞ്ചട്ടിയാണ് എടുത്തേക്കണത്. അതിലേക്ക് നമ്മൾ ഈ വാണിച്ച എണ്ണ ഫുള്ള് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം മാത്രം നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതാണെങ്കിലാണ് നമുക്ക് കൂടുതലും ചൂട് കൂടാണ്ട് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഞാൻ അര കിലോ എണ്ണയ്ക്ക് വേണ്ട സംഭവങ്ങളാണ് പറയണത്.
നമ്മൾ ആ കണ്ട വേപ്പിൻ്റെ ഇല ഫുള്ള് നമ്മുടെ കൈ കൊണ്ടൊരു മൂന്ന് പിടി അല്ലെങ്കിൽ നാല് പിടി വെളിച്ചെണ്ണ നമ്മുടെ എത്ര എമൗണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത് അത് നമ്മൾ എടുക്കാം. അതും പിന്നെ ബാക്കി നമ്മുടെ ഉലുവയും കൂടിയിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അതാണ് നമ്മൾ ആദ്യം എണ്ണ ഒന്ന് ചൂടായി വരുന്നതിന് മുമ്പ് നമ്മൾ ഇടുന്നത്. അടുപ്പിൽ നിന്നുള്ള പുകയാണ് വരുന്നത്. അപ്പം നമ്മൾ അതിട്ടിട്ട് വെള്ളം എണ്ണ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ചൂടാകുമ്പോഴേക്കും തന്നെ ഇത് ആദ്യം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അത് അതിൽ കിടന്നിട്ട് മൂത്ത് സംഭവം ആവും ആവുമ്പോഴേ നമ്മൾ എടുക്കുള്ളൂ. പക്ഷെ നമ്മൾ ഈ എന്താ പറയുക, ഈ വേപ്പിൻ്റെ ഇലയുടെ മൂപ്പ് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇടുന്നത്. എണ്ണ തിളച്ചിട്ട് അപ്പം തന്നെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ നമ്മൾ ആദ്യം അതിട്ടു. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തള വന്നു. അതൊന്ന് ശരിക്കൊന്ന് കുറച്ച് നേരം അതിലിട്ടിട്ടാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കണുള്ളൂ. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഞാൻ ചെറുപ്പം മുതലേ ഉപയോഗിക്കുന്നത്. എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ നോക്കാണ്ടാണ് ഇങ്ങനെ പോയത്. പക്ഷേ എങ്കിലും എനിക്കിപ്പോഴും സ്റ്റിൽ മുടിയുണ്ട്. അത് ഈ ഒരു hairoil യൂസ് ചെയ്യണോണ്ടാന്ന് തന്നെ ഞാൻ പറയൂ കേട്ടോ. അപ്പോൾ അതേ നമുക്ക് കുറച്ച് ഒരു നാലോ അഞ്ചോ ചെമ്പരത്തിയുടെ ഇല, തളിരില തന്നെ വേണം. പിന്നെ ഈ ചെമ്പരത്തി, പിന്നെ തുളസി. തുളസി നമ്മുടെ തലയിൽ പേനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവും കേട്ടോ. നിങ്ങളുടെ തലയിൽ അത്രയ്ക്കും പേനില്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഒരു ചെറിയൊരു പിടി ഇട്ടാൽ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ മണം, അങ്ങനെ ഇടുന്നതാണ്. ഒരു ആറേഴ് ചെമ്പരത്തിയുടെ പൂവും കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പൂവും പൊടിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഇല ആ ഇതളുകൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് തള വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇടുന്നത്. നമുക്കിനി ഇതിൽ പ്രത്യേകിച്ച് ഇടാനില്ല. ചിലർ നെല്ലിക്കയും അതുപോലെ തന്നെ കറ്റാർവാഴ ഇടും. കറ്റാർവാഴ ഇവിടെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ചെടിയുമല്ല അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇടുള്ളൂ. അത് ഒന്നോ രണ്ടോ തണ്ട് മാത്രം അതിൻ്റെ മഞ്ഞ കളർ കളഞ്ഞതിന് ശേഷം നമ്മൾ ഇടൂട്ടാ. പിന്നെ അതേ നന്നായി തിളച്ചു നല്ലോണം എല്ലാ ഇലയുടെ കളറൊക്കെ നമുക്ക് നന്നായി മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല പച്ച നിറമായിരിക്കും. ശരിക്കും നമ്മൾ ഈ നാടൻ വെളിച്ചെണ്ണയ്ക്കൊക്കെ ശരിക്കും നമ്മൾ കറുത്ത കളറാവാൻ പാടില്ല. അത് ചിലപ്പോൾ മൂപ്പ് കൂടുക അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് വ്യത്യാസം വന്നാൽ കളർ മാറും കേട്ടോ. പക്ഷേ ഇത് ശരിക്കും നല്ലൊരു പച്ച കളറാണ്. ഇതിൻ്റെ ലാസ്റ്റ് കാണാം നമുക്ക് അതിൻ്റെ കളറൊക്കെ തന്നെ നല്ല മണമാണ് കേട്ടോ ഈ എണ്ണയ്ക്ക്. അത് പ്രത്യേകം എടുത്ത് പറയണം, നിങ്ങൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ. കൂടുതൽ ആഡംബരങ്ങളൊന്നും ഇല്ല പറഞ്ഞില്ലേ. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസോ അല്ലെങ്കിൽ കുറേ സാധനങ്ങളൊന്നും തെരഞ്ഞു പിടിക്കണ്ട. ഈ ഒരു എണ്ണ നമ്മുടെ എണ്ണ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. ഇതിൻ്റെ മൂപ്പ് കൂടാണ്ടിരിക്കണം, അത്ര മാത്രമേ അറിയാനുള്ളൂ. അപ്പോൾ അതേ നമ്മൾ ഈ എണ്ണ നന്നായി തിളയ്ക്കുന്നുണ്ട്. കൂടുതൽ ചൂട് വേണ്ട, നമുക്കൊരു മീഡിയം ചൂടിൽ ഇങ്ങനെ നിന്നാൽ മതി. അപ്പോൾ അതേ നന്നായി നമ്മൾ എണ്ണയുടെ ഇത് നോക്കുക. നമ്മളിപ്പോൾ ഒരു അര കിലോ എണ്ണ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് നമുക്ക് കിട്ടില്ല, അതിന് കുറച്ച് കുറയും. അപ്പോൾ നമ്മൾ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും ഒരു കിലോ എണ്ണ വെച്ചുണ്ടാക്കും. ഇവിടെ ഓൾറെഡി എണ്ണ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു അര കിലോ എണ്ണ വെച്ചിട്ട് ഉണ്ടാക്കണത് കേട്ടോ.
അപ്പോൾ ഇത് നമ്മളിത് സംഭവങ്ങളൊക്കെ ആയി വരുന്നുള്ളൂ. നമുക്ക് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. കാരണം നമുക്ക് കുറച്ച് കാലം കാലം സ്റ്റോർ ചെയ്ത് വെക്കണോണ്ട് കുറച്ച് നേരം നമുക്ക് മൂപ്പ് കൂടാണ്ട് എന്നാൽ ചൂടും കൂടാണ്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളതിലിട്ടതൊക്കെ കരിഞ്ഞു പോവും. പോരാത്തിന് നമ്മൾ ഈ വേപ്പിൻ്റെ ഇലയൊക്കെ നന്നായി ചതച്ച് മിക്സിയിൽ തന്നെ ഇട്ടിട്ട് ചതച്ചിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ പെട്ടെന്ന് മൊരി മൊരിച്ചൽ കൂടിയിട്ട് പെട്ടെന്ന് കരിയും. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇപ്പം ഇട്ടിട്ടുള്ളതുകൊണ്ട് അതധികം കരിയില്ല. അപ്പോൾ രണ്ടും രണ്ട് ഇതാവും. അപ്പോൾ അതിന് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മെല്ലെ നമ്മൾ കുറച്ച് ചൂടിൽ മാത്രം ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടി പറയണത് കേട്ടോ. അടി കട്ടിയുള്ള ചീഞ്ചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കുറേ നേരം തിളയ്ക്കുമ്പോൾ അതിന് പുക വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇതെങ്ങനെയാണ് കേട്ടോ നമ്മൾ ആയോ ഇല്ലയോ നോക്കുക. നമുക്കിങ്ങനെ പിടിച്ച് നോക്കി അറിയാം. കാരണം അതിന് മൊരിച്ചൽ എന്ന് പറഞ്ഞാൽ സംഭവം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ക്രിസ്പി അങ്ങനെ പറയില്ല, നമ്മളൊരു മൊരിച്ചിലുണ്ട് എന്നുണ്ടെങ്കിൽ അതായി. വല്ലാണ്ട് അത് നല്ല നല്ലോണം മൊരിച്ചില്ലെന്ന് പറഞ്ഞാൽ കളർ അധികം മാറണ്ട. കാരണം അത് നമ്മൾ ചട്ടി ഇറക്കി വെച്ചിട്ട് ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ എണ്ണ നമ്മൾ ഇതിൽ നിന്ന് മാറ്റുള്ളൂ. അപ്പോൾ അത് അതിലിരുന്നിട്ട് ചൂടോടെ ഇരിക്കുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ നേരം നമുക്ക് അതിൽ കിട്ടും. അത് കാരണം കൊണ്ടാണ് നമ്മളിപ്പം തന്നെ അടക്കിയതെന്ന് പറയണത്. അപ്പോൾ അതേ നമ്മൾ എണ്ണ ആയിട്ടുണ്ട്. നമ്മളിതിനെ ഇറക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പം നമ്മൾ ഈ എണ്ണയുടെ കളറൊന്നും മാറിയിട്ടില്ല, കണ്ട കറക്റ്റ് സാധനമാണ് കിട്ടിയേക്കണത്. ഇതായേക്കണു. കാരണം നമുക്ക് ഈ സംഭവത്തിൻ്റെ ഒരു പിന്നോട്ട് മുരിച്ചലിന്ന് കുറച്ച് പിന്നോട്ടായിട്ട് വേണം കേട്ടോ നമുക്ക് ഇപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇത്രയുള്ള നമ്മുടെ എണ്ണ കാച്ചൽ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇതിന് പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്കിത് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ ഇറക്കി വെച്ചു കണ്ടെന്നിട്ടും അതിൽ തന്നെ ആ ചട്ടിയിൽ തന്നെ ഇരുന്ന് തിളയ്ക്കുകയാണ്. നമ്മൾ ഏഴ് ദിവസം ഇതിൽ തന്നെ വെച്ചതിന് ശേഷമാണ് ഇത് വേഗം മാറ്റുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ പെട്ടെന്ന് കാണിച്ചു തരുന്നുണ്ട്. കാരണം അമ്മ നാളെ പോവും. അപ്പോൾ നമ്മൾ വേഗം എടുത്ത് കാണിച്ചു തരികയാണ്. നമ്മളിപ്പോൾ ഇത് കുറച്ച് നേരം വെച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷമായിട്ട് നമ്മളൊരു പാത്രത്തേക്ക് മാറ്റണത്. സാധാ പോലെ നമ്മൾ എടുത്തിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ കുപ്പിയിലേക്ക് വെക്കുക. അതിൽ കുപ്പിയിൽ നമ്മൾ കൂടുതലും ചില്ലുള്ള കുപ്പി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുറച്ച് നാൾ സ്റ്റോർ ചെയ്യണോണ്ടും പൊട്ടാൻ സാധ്യത കൂടുത കൂടുതലാണ്. എന്നാലും നമ്മൾ കുപ്പിയുടെ ഇതിൽ എണ്ണ സ്റ്റോർ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെറിയ ഇങ്ങനെ ഒരു മൂട് ഇങ്ങനെ തള്ളിയിട്ടുള്ള ഒരു കയ്യിലുകൊണ്ട് ഈ എണ്ണ ഇങ്ങനെ തെക്കിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ചണ്ടി എടുത്ത് വെച്ചേക്കണം. എത്ര എണ്ണയാണ് നമുക്കതിന് കിട്ടിയത്. ഞാൻ തിരുത്തി പറഞ്ഞതാട്ടോ. ഇത് അര കിലോ ഉള്ളത് ഒരു കിലോ എണ്ണ ഉണ്ട്. പിന്നെ അര കിലോന് എണ്ണ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഇത്രയാണ് ആ ഒരു കിലോ എണ്ണയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ വറ്റി പോകും. കാരണം കുറേ നേരം നമ്മൾ അടുപ്പത്ത് കിടക്കല്ലേ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മുടെ എണ്ണ ശരിയായിട്ടുണ്ട് കേട്ടോ. അധികം നേരം നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ അത് കണ്ട കളർ കണ്ടോ, കറക്റ്റ് പച്ച കളറാണ്. ശരിക്കും ഈ കളറ് വേണം, ഇതൊന്നും വിടാൻ പാടില്ല. അപ്പം അതേ കറക്റ്റ് പാകമായതുകൊണ്ട് കേട്ടോ, അധികം മുരിഞ്ഞു പോവാത്ത കാരണം നമുക്ക് കറക്റ്റ് ഈ കളർ തന്നെ കിട്ടിയത്. പിന്നെ നമുക്ക് ചെറിയുള്ളി ചേർക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചേർക്കേണ്ടവർക്ക് ചേർക്കാം. പക്ഷേ ഇതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, കാരണം ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള എണ്ണ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ സംഭവം നമുക്ക് ഒരു പാത്രത്തേക്ക് ആക്കണം. അതെന്തായാലും ഇപ്പോൾ ചെയ്യണില്ല, ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, കാരണം നന്നായി ചൂടാറിയിട്ടില്ല. നമ്മൾ അതിലിരുന്നിട്ട് തന്നെ ആ ആ ചണ്ടിയില്ലേ ബാക്കി വന്നിട്ടുള്ളത് നമ്മളൊരു സൈഡിൽ ഇങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് കുറേ എണ്ണ അങ്ങോട്ട് തന്നെ തന്നെ ഒലിച്ച് വരും. എന്നിട്ട് ബാക്കിയുള്ളത് വേസ്റ്റ് കളയലില്ല. നമ്മൾ ഈ ഇതൊരു പാക്കായിട്ട് ഇടും. ഫുള്ള് ഒരു തുണിയിൽ വെച്ചിട്ട് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ബാക്കിയുള്ള ഇതിന് ബാക്കി വന്നിട്ടുള്ള സംഭവങ്ങൾ ഒരു കുറച്ച് തൈരിൽ ചേർത്തിട്ട് നമുക്ക് തലേ തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ചെയ്യണത്, കാരണം മോനുള്ളതുകൊണ്ട് തട്ടിക്കളയാൻ നന്നായിട്ട് ഉള്ള ചാൻസ് ഉള്ളതുകൊണ്ട് പ്ലാസ്റ്റിക് കുപ്പിയിലാണ് സ്റ്റോർ ചെയ്യണത്. കുറച്ച് മാത്രം ഇപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം, ബാക്കി മുക്കാ പാതി അതിൽ എടുത്തിടുക ചെയ്യുക. അപ്പം അത്രയുള്ള നമ്മുടെ വീഡിയോ. നിങ്ങളിത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം. അടിപൊളി എണ്ണയാണ്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയില്ല, കാരണം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി റെക്കമെൻഡ് ചെയ്തത്. ഒരുപാട് ബുദ്ധിമുട്ടില്ല. അപ്പം അത്രയുള്ളൂ.